നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വാരഫലമാണ്. വാരഫലത്തിൽ ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ്റൊന്ന് ചിങ്ങമാസം നാലാം തീയതി മുതൽ പത്താം തീയതി വരെയുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതി മുതൽ ഇരുപത്താറ് തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ ഇന്നത്തെ ഗ്രഹസ്ഥിതി നിങ്ങൾ ശ്രദ്ധിക്കുക. മേടരാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല. മൂന്നാം ഭാവത്തിൽ പുണർതം നക്ഷത്രമാണ് ബുധനാഴ്ച. പുണർതം നക്ഷത്രമായ ഇവിടെ ചന്ദ്രൻ, ശുക്രൻ, വ്യാഴം. നാലാം ഭാവത്തിൽ ബുധൻ കർക്കിടകത്തിൽ, അഞ്ചാം ഭാവത്തിൽ ചിങ്ങത്തിൽ രവി കേതു, ആറാം ഭാവത്തിൽ ചൊവ്വ, പതിനൊന്നാം ഭാവത്തിൽ രാഹു, പന്ത്രണ്ടിൽ ശനി. ഇനി നമുക്ക് ഈ വാരക്കാലം എപ്രകാരമാണ് ശുഭാശുഭ ഫലങ്ങളെ ഓരോ രാശിക്കാർക്കും പ്രദാനം ചെയ്യുക എന്ന വിഷയം ചർച്ച ചെയ്യാം. മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിന്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ധനുരാശി. ഇവിടെ ധനുരാശിക്കാർക്ക് മൂന്നാം ഭാവത്തിൽ രാഹു, നാലിൽ ശനി, ഏഴാം ഭാവത്തിൽ ഗുരുശുക്രന്മാർ, അഷ്ടമത്തിൽ ചന്ദ്രൻ, ഒൻപതാം ഭാവത്തിൽ ആദിത്യൻ കേതു, പത്താം ഭാവത്തിൽ ചൊവ്വ. ഇവിടെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരുശുക്രന്മാർ നല്ല നന്മകൾ പ്രദാനം ചെയ്യും. അഷ്ടമത്തിലെ ചന്ദ്രനും പഠന വിഷയത്തിലൊക്കെ നല്ല ആനുകൂല്യങ്ങൾ പ്രദാനം ചെയ്യും. ബഹുമതി വ്യാധിന അർദ്ധിത എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എട്ടിൽ ശുഭഗ്രഹം വരുമ്പോൾ, പ്രത്യേകിച്ച് ചന്ദ്രൻ വരുമ്പോൾ ബഹുമതി, അദ്ദേഹത്തിന് ധാരാളം ബുദ്ധി പ്രദാനം ചെയ്യപ്പെടുന്നു. വ്യാധിന അർദ്ധിത, രോഗത്താൽ അദ്ദേഹം ബുദ്ധിമുട്ടും. അതിനാൽ ശാരീരിക ക്ലേശങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇപ്പോൾ ധനുരാശിക്കാർക്ക് പ്രത്യേകിച്ച് ശാരീരികമായി പാദങ്ങൾക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ, അസ്ഥി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, കൈകൾക്കുണ്ടാകുന്ന തളർച്ച, പാർഷ്യൽ പാരാലിറ്റിക് കംപ്ലയിൻസ് ഒക്കെ ശ്രദ്ധിക്കുക. കുക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് തീ കൊണ്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. കർമ്മമേഖലയിൽ എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ അന്യദേശത്ത് ജോലി ചെയ്യുക, ജോലി വിഷയത്തിൽ ദേശം വിട്ട് ജോലി ചെയ്ത് വളരെയധികം പ്രശസ്തി നേടുക, രാജാവ് അല്ലെങ്കിൽ അധികാരികൾ തന്നെ സൽക്കരിക്കുക. ഇപ്രകാരം കർമ്മമേഖലയിൽ നല്ല ചില പരിവർത്തനങ്ങൾ ലഭിക്കുന്നതാണ്. ചന്ദ്രനും ബുധനും തമ്മിലുള്ള യോഗവും സംജ്ഞപ്രസിദ്ധവാക്യം അർത്ഥനിപുണം സൗഭാഗ്യ കീർത്തി അന്വിതം, നല്ല സൗഭാഗ്യങ്ങളെ പ്രദാനം ചെയ്യും. സംജ്ഞ അറിവ് കൂടുതൽ നേടാം. ഈ സമയത്ത് ഗവേഷകർ ധനുരാശിക്കാർക്ക് അല്ലെങ്കിൽ അവരുടെ മക്കൾക്കൊക്കെ തന്നെ പഠന വിഷയത്തിൽ വളരെയധികം പേരും പ്രശസ്തി നേടുവാനുള്ള വളരെയധികം ഒരു അനുകൂലമായ അന്തരീക്ഷം സംജാതമാകുന്നു. അതിനുവേണ്ടി ഉത്സാഹിക്കണം ധനുരാശിക്കാർ. ഉദ്യമേനഹി സിദ്ധ്യന്തി കാര്യാണി ന മനോരഥൈഹി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉത്സാഹത്തിലൂടെയാണ് കാര്യം നേടുക. മനസ്സിൽ ചിന്തിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. അതിനാൽ ദൈവം നിഹത്യ ഗുരു പൗരുഷം ആത്മശക്തിയ, നിങ്ങളുടെ ആ ആത്മശക്തി കൊണ്ട് നിങ്ങളുടെ പൗരുഷത്തെ ഇംപ്ലിമെൻറ്റ് ചെയ്യുക. അവിടെ ദൈവം വരും. താൻ പാതി ദൈവം പാതി എന്നൊക്കെ നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. ദാമ്പത്യ വിഷയം നല്ലതാണ്. വിവാഹ വിഷയത്തിന് തീരുമാനങ്ങളാകാം ഈ വാരം. അപ്രകാരം തന്നെ പുതിയ സൗഹൃദങ്ങൾ വരാം. ഈ രീതിയിൽ വൈവാഹിക ജീവിതത്തിന് നന്മകളും കർമ്മമേഖലയിൽ ഉയർച്ചയും പത്താം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ചില അധികാരങ്ങൾ തനിക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനുള്ള കരുത്തും ഉണ്ടാകും. അച്ഛൻ്റെ അനുഗ്രഹം, പൂർവികമായ സ്വത്ത് ലഭിക്കുക. അച്ഛൻ പ്രായമാകുമ്പോൾ തൻ്റെ മക്കൾക്ക് എന്ത് ചെയ്യും? തൻ്റെ തൻ്റെ കർമ്മമേഖല സ്ഥാപനങ്ങളൊക്കെ കൊടുക്കുവാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഈ ഒരു വാരം വളരെ അനുകൂലമാണ്. അതിന് ഉത്സാഹിക്കണം. എല്ലാ പ്രിയപ്പെട്ട ധനുരാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.